നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ബട്ട് ഫാറ്റ് റിഡക്ഷൻ എക്സസൈസാണ്. ഒരുപാട് പേര് ഒരുപാട് ദിവസമായി റിക്വസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളവർ ഇത് കാണുമ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ ഈ കാണുന്ന നമ്പറിൽ, ഈ കാണുന്ന ഐ ഡിയിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ ബട്ട് ഫാറ്റ് റിഡക്ഷൻ എക്സസൈസ് നിങ്ങൾ ചെയ്യേണ്ടത് പത്ത് ദിവസമാണ്. വാമപ്പും സ്ട്രെച്ചിങ്ങും ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. പത്ത് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ബട്ടിൻ്റെ സൈസിന് എന്ത് ഡിഫറൻസ് വന്നു എന്നുള്ളത് എനിക്ക് കമൻറ്റ് ഇടുക. പത്ത് ദിവസം നിങ്ങൾക്ക് നല്ലപോലെ ബട്ട് റിഡക്ഷൻ സംഭവിച്ചു എങ്കിൽ കണ്ടിന്യൂ ചെയ്യുക ഫോർ മെയിൻ്റനൻസ്. ഓക്കെ, കുറച്ചധികം കാലം നിങ്ങൾക്ക് വേണ്ട ഷേപ്പിലോട്ട് കൊണ്ടെത്തിക്കുന്നത് വരെ അത് കണ്ടിന്യൂ ചെയ്യുക. ആൻഡ് ഫുഡ് കൺട്രോൾ ചെയ്യാതെ ഇതൊന്നും പോസിബിൾ ആവില്ല. ബട്ട് റിഡക്ഷൻ ആണെങ്കിലും ബെല്ലി ഫാറ്റ് ആണെങ്കിലും ആം ഫാറ്റ് ആണെങ്കിലും നിങ്ങൾ വാരി വലിച്ച് തിന്നിട്ട് അതിൻ്റെ മീതെ കുറച്ച് വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് വർക്കൗട്ടിൻ്റെ ഗുണങ്ങളുണ്ട്. ഓഫ് കോഴ്സ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹാപ്പി ഹോർമോൺസ് റിലീസ് ആവുന്നതിനും ഒരുപാട് സ്ട്രെസ് ഫ്രീ ആയിരിക്കുന്നതിനൊക്കെ സഹായിക്കും. പക്ഷേ വെയിറ്റ് റിഡക്ഷന് വേണ്ടി നിങ്ങൾ ചെയ്യുമ്പോൾ ഫുഡ് കൺട്രോൾ കൂടി ചെയ്യണം. സോ മനസ്സിലായല്ലോ? വർക്കൗട്ട് ചെയ്യുക, ഡയറ്റ് ഫുഡ് കൺട്രോൾ നല്ലപോലെ ചെയ്യുക. ഫുഡ് കൺട്രോൾ ചെയ്യാനുള്ളൊരു ഡയറ്റ് പ്ലാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ തപ്പിയാൽ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ എത്ര നല്ല ഡയറ്റ് പ്ലാനുകളാണ് കിടക്കുന്നത്, ഏതെങ്കിലും ഒന്ന് എടുത്ത് വെച്ച് ചെയ്യുക. ഡയറ്റ് പ്ലാൻ കാണുന്നതിന് പ്ലേലിസ്റ്റിൽ പോയിട്ട് ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നിടത്ത് സെർച്ച് ചെയ്താലും മതിയാകും. അപ്പോൾ നിങ്ങളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക, വളരെ കൺട്രോൾഡ് ഫുഡ് എടുത്തുകൊണ്ട് നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ഞാൻ ഇതേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ഓക്കെ, സോ വാമപ്പ് ചെയ്യാം. കൈകൾ മുഷ്ടി പിടിക്കുന്നു. One two three four five. തിരിച്ച് one two three four five. Lock ചെയ്യുന്നു. മേലോട്ട് ഇൻഹെയിൽ ചെയ്തുകൊണ്ട് മേലോട്ട് one two three four five. താഴോട്ട് എക്സെയിൽ ചെയ്തുകൊണ്ട് താഴോട്ട് one two three four five six seven eight nine ten. ഷോൾഡറിൽ വയ്ക്കുന്നു. One two three four five. തിരിച്ച് one two three four five. Yes, കൈ ഒന്ന് ബാക്കിലോട്ട് വെച്ചിട്ട് one two three four five. ഒരു വട്ടം കൂടി ചെയ്യാം. One two three four five. ഇനി ഒരു കൈ മാത്രം. One two three four five. ബാക്കിലോട്ടാണ് ഇപ്പോൾ ചെയ്തത്, ഫ്രണ്ടിലോട്ട്. One two three four five. അത് തിരിച്ച് ചെയ്തു എന്ന് വെച്ചിട്ടൊരു മിസ്റ്റേക്കും ആയില്ല കേട്ടോ. Then this side one two three four five. തിരിച്ച് one two three four five. Yes, ഇനി കൈകൾ ബാക്കിലോട്ട് വെച്ചിട്ട് നെക്ക് റൊട്ടേഷൻ സ്ലോലി ചെയ്താൽ മതി. One Two, three, four, five. തിരിച്ച് one, two, three, four, five. Yes. ഇനി കാലുകൾക്ക് ആക്ഷൻ കൊടുക്കുക. നെക്ക് റൊട്ടേഷനൊക്കെ ചെയ്യുമ്പോൾ സ്ലോലി ചെയ്യണം കേട്ടോ. ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും കൊളുത്തി പിടിക്കരുത്. One, two, one, two, one, two. ഒന്ന് ജമ്പ് ചെയ്യുന്നതും ജസ്റ്റ് ഒന്ന് ഓടുന്നതൊക്കെ വാമപ്പായിട്ട് തന്നെ എടുക്കാം, നല്ലതാണ് കേട്ടോ. Okay, easy and the easiest set of exercise ആണ്. എന്നാൽ ബട്ട് റിഡക്ഷൻ നടക്കുകയും ചെയ്യും. ഓക്കെ, യെസ്. അതിനുവേണ്ടി ജസ്റ്റ് ഇങ്ങനെ ഒരു കാല് ഫ്രണ്ടിലോട്ട് ജസ്റ്റ് വെച്ചാൽ മതി. വൺ, ഇത് ചെറുതായിട്ട് ചെയ്യുന്നതാണ്. Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. Just കാലുകൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് ഒബ്ജക്റ്റിൻ്റെ മീതെ മുട്ടിക്കാൻ ശ്രമിക്കുക. വൺ, ടു, ഒരു സൈഡ് മാത്രമാണ്. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. അടുത്ത സൈഡും അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവ് റിപ്പീറ്റേഷൻ സ്ലോലി ചെയ്യാം കേട്ടോ. Okay, start.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. അടുത്ത സെറ്റ് ഓഫ് എക്സസൈസ്, അതും ഭയങ്കര ഈസിയാണ്. പക്ഷേ ഇതുപോലെ ഞാൻ നീ കുത്തിയിരുന്നത് പോലെ പെട്ടെന്ന് നീ കുത്തിയൊന്നും ഇരിക്കരുത്, ചിലപ്പോൾ കിടപ്പിലാവും. സോ ശ്രദ്ധിക്കുക കേട്ടോ, ഓവർ വെയിറ്റ് ഉള്ളവർ. ഇനി ബട്ട് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ചെസ്റ്റിൻ്റെ ഭാഗം ആ ഒബ്ജക്റ്റിൻ്റെ മീതെ മുട്ടണം. അതുപോലെ വൺ. ഓക്കെ, ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? ചെസ്റ്റിൻ്റെ ഭാഗം ആ സ്റ്റൂളാണെങ്കിലും ചെയറാണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും മീതെ മുട്ടണം. One, two, three, four, five, six. എന്ത് സൂപ്പർ എക്സസൈസ് സെറ്റാണെന്നറിയോ? Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. ശ്രദ്ധിക്കുക, സിവിയർ ബാക്ക് പെയിൻ ഉള്ളവർക്ക്, എന്തെങ്കിലും സീരിയസ് ഇഞ്ചുറീസ് ഉണ്ടായിട്ട് സർജറി കഴിഞ്ഞവർക്കൊന്നും പറ്റിയ വർക്കൗട്ട് സെറ്റല്ല ഞാൻ ഈ പറയുന്നത്. എൻ്റെ ഒരു വർക്കൗട്ട് സെറ്റും നിങ്ങളോട് ഞാൻ ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത് അല്ലാതെ ബട്ട് റിഡക്ഷന് ശ്രമിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ചെയ്യാറുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ എല്ലാവർക്കും ചെയ്തോളണം, ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ ഇത് ചെയ്യാതിരിക്കുക കേട്ടോ. Okay, one, two, three, Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one. സ്ലോലിയാണ് ചെയ്യേണ്ടത്, സ്പീഡിൽ ചെയ്യരുത്. Twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. ഈ വർക്കൗട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഈസി ആയിട്ടുള്ള അടുത്ത സെറ്റ്. വൺ, ടു, ഇതേപോലെ കാല് ജസ്റ്റ് നീട്ടി കൊടുത്താൽ മതി. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax.
സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടി എക്സസൈസ്. ജസ്റ്റ് കാല് നല്ലോണം മേലോട്ട്. One, two, beautiful exercise. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. Wow. അടുത്തത് മൗണ്ടെയിൻ ക്ലൈംബിങ്ങിൻ്റെ ഫിഫ്റ്റി റിപ്പീറ്റേഷൻ കിഡുമായിട്ട് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, റെഡിയാണല്ലോ? യെസ്. പൊസിഷനിൽ വരിക, ഒന്ന് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക, കാലൊക്കെ ഒന്ന് നീട്ടി അങ്ങ് പുഷ് ചെയ്തിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. One, two, three, four, five, six, seven, come on, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Easy. Twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. ഇതെന്ത് ഈസിയാന്ന് എക്സ്പീരിയൻസ് ഉള്ളവർ പറയുന്നുണ്ടാവും അല്ലേ? എന്നാലും നല്ലോണം കാലറി ബേണിംഗ് ഉണ്ടായിട്ടുണ്ടാവും, നല്ലോണം വേർത്ത് കുളിച്ചിട്ടുണ്ടായിരിക്കും. ഈവൻ ഫാൻ ഫുൾ സ്പീഡിലിട്ടാലും നല്ലപോലെ വേർത്ത് കുളിച്ചിട്ടുണ്ടായിരിക്കും. സൂപ്പർ കിടുക്കാച്ചി കാലറി ബേണിംഗ് ഉള്ള ഈസി സെറ്റ് ഓഫ് എക്സസൈസ്. അടുത്തത് വീണ്ടും ഫിഫ്റ്റി റിപ്പീറ്റേഷൻ, ഇതുപോലെ ജസ്റ്റ് ബട്ട് ഇങ്ങനെ ഉയർത്തിയാൽ മതി. Okay, one, two, three, four, five, six, seven, eight, nine, Ten, eleven, wow, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten. Relax. ഇനി സ്ട്രെച്ചിങ് ചെയ്തിട്ട് നമുക്കതങ്ങ് അവസാനിപ്പിക്കാം. ഈസി ആയിരുന്നല്ലോ അല്ലേ? ഓക്കെ, നന്നായിട്ട് ടൈറ്റായിട്ട് കാലിങ്ങനെ കൂട്ടി പിടിച്ചേക്കൂ. ബാക്കിന് പെയിനൊന്നും വരാതിരിക്കാനാണ് ഇത് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നന്നായിട്ട് പിടിച്ച് പിടിച്ചേക്കുക. തേർട്ടി സെക്കൻഡ്സ് പിടിച്ചാൽ മതി. അതിനുശേഷം റിലീസ് ചെയ്യുക. ഒരു കാല് നല്ലോണം നീട്ടി പിടിക്കുക, മറ്റേ കാല് വീണ്ടും ടൈറ്റായിട്ട് പിടിക്കുക. വീണ്ടും തേർട്ടി കൗണ്ട് ചെയ്യുക ഇതർ, അല്ലെങ്കിൽ തേർട്ടി സെക്കൻഡ്സ് പിടിക്കുക. Then മറ്റേ കാല് നീട്ടി വയ്ക്കുക. ഈ കാല് വീണ്ടും ചെസ്റ്റിനോട് ചേർത്ത് ടൈറ്റായിട്ട് പിടിച്ചേക്കുക. അഗെയിൻ തേർട്ടി കൗണ്ട് ചെയ്യുക, അല്ലെങ്കിൽ തേർട്ടി സെക്കൻഡ്സ് പിടിക്കുക. Then രണ്ട് കാലും പിടിച്ചിട്ട് ഒരു സൈഡിലോട്ട് ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. കൈ ഇങ്ങനെ വെച്ചിട്ട് വൺ, ടു, ത്രീ, ഫോർ, ഫൈവ്. എന്താ നമ്മൾ അമ്മിക്കല്ലോ അരക്കല്ലോ എന്തോ ഇല്ലേ അതുപോലെ. ഓക്കെ, അടുത്ത ഈ അവിടുന്ന് ഇങ്ങോട്ട് one, two, three, four, five. Yes, ഇത് നമ്മുടെ നടു നല്ലോണം റിലാക്സ്ഡ് ആയിട്ട് കിട്ടുന്നതിന് സഹായിക്കും. അടുത്തതായിട്ട് എന്ത് ചെയ്യണം? രണ്ട് കാലും ചേർത്ത് പിടിച്ചിട്ട് കൈകളിങ്ങനെ ഇതുപോലെ തല മുട്ടിച്ചിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്യുക. അതും തേർട്ടി സെക്കൻഡ്സ്. കാലിങ്ങനെ നീട്ടി പിടിച്ചേക്കുക. ഒരു ബാക്ക് പെയിനും വരില്ല ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ. ഓക്കെ, അതിനുശേഷം ആ കാലിൻ്റെ പാദത്തിന് പിടിക്കാൻ പറ്റൂ, പറ്റുമെങ്കിൽ മാത്രം പിടിച്ചാൽ മതി. ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ചെസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അതും തേർട്ടി സെക്കൻഡ്സ് പിടിക്കുക. ഉയർത്തി പിടിക്കുക, നീട്ടി പിടിക്കുക. അതൊക്കെ നിങ്ങൾക്ക് സ്ട്രെച്ചിങ് ചെയ്യാൻ എങ്ങനെ ഇഷ്ടം അതൊക്കെ ചെയ്യാം കേട്ടോ. Then slowly കാല് താഴോട്ട് വെക്കുക. ഇനി കാല് രണ്ട് നീട്ടി പിടിച്ച് ശവാസനയിൽ കിടക്കുക. എത്ര നേരം നിങ്ങൾ എത്രത്തോളം വേർത്തിട്ടുണ്ടോ അത് വറ്റുന്നത് വരെ, ബ്രത്ത് നോർമൽ ആവുന്നത് വരെ ശവാസനയിൽ കിടക്കുക. കഴിഞ്ഞു. കിടിലൻ സെറ്റ് ഓഫ് എക്സസൈസ് കംപ്ലീറ്റ് ആയി. Very good, super, well done. Okay, അപ്പോൾ ഇന്നത്തെ സെറ്റ് അവസാനിക്കുവാണ്. അടിപൊളിയായിട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ദേ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം I D ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. Love you and thank you. എല്ലാവരും കെട്ടിപ്പിടിച്ചു.